ഹലോ കൂട്ടുകാരെ, നമുക്ക് പരിപ്പും തക്കാളിയും ചേർത്തിട്ടുള്ള ഒരു ചാറുകറി ആണ് നമ്മളിന്ന് വെച്ചിട്ടുള്ളത്. അതിനായിട്ട് നമ്മൾ ഒരല്പം അല്ലെങ്കിൽ ഒരു ചെറിയൊരു കപ്പ്, ഈ കപ്പിന് ഒരര കപ്പ് പരിപ്പ് നമ്മളെടുത്തു. അത് നമ്മൾ തലേദിവസം കുതിരാനിട്ടു. രാവിലെ നമ്മളത് കഴുകി ഒരു കുക്കറിലിട്ട് അതോടൊപ്പം ഒരു 4 തക്കാളിയും കൂടെ അരിഞ്ഞിട്ടു. 4 തക്കാളി പച്ചമുളകും കൂടെ കീറിയിട്ട് നമ്മൾ കുക്കറിൽ ഉപ്പ് ഒഴിച്ച് നന്നായിട്ട് 3 വിസിലടിച്ചു. വെച്ചാൽ നമ്മൾ തലേദിവസം കുതിരാനിട്ടാൽ കുക്കറിൽ ഒരു 3 വിസിലടിച്ചാൽ മതി. അപ്പോഴേക്കും പരിപ്പും തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നീട് നമ്മൾ തേങ്ങയും ജീരകവും ചെറിയുള്ളിയും, ഞാനിവിടെ ചുവന്ന മുളകാണ് മുളക് പൊടി അരച്ച് ചേർത്തത്. പച്ചമുളക് ഉണ്ടെങ്കിൽ അത് അരച്ച് ചേർക്കാം. എനിക്ക് പച്ചമുളക് കാന്താരി ഇല്ലാഞ്ഞതുകൊണ്ട് ചെറിയ ചുവന്ന മുളക് പൊടിയും കൂടെ ഒരു അര സ്പൂൺ മിച്ചം മുളക് പൊടിയും തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും ചെറിയ ഉള്ളി കൂടെ ചേർത്ത് തേങ്ങയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് എന്നിട്ട് നമ്മളത് ചാറാക്കി കടുക് താളിച്ചെടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ തക്കാളി പരിപ്പ് ചാറുകറിയായി. നമുക്ക് ചോറിനും അതുപോലെ ദോശയ്ക്കോ വേണമെങ്കിൽ അപ്പത്തിനോ ഒക്കെ നമുക്ക് സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചാറുകറി പരിപ്പ് തക്കാളി കറി. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.